cheruthuruthy യുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് 2 BHK, 3 BHK ഭവനങ്ങൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താല്പര്യമുള്ളവർക്കും ലളിതമായ EMI സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
8086399995, 8086799992.
Thrissur government medical college cancer ചികിത്സാ വിഭാഗം മിനി ക്യാൻസർ സെന്ററായി ഉയർത്തുമെന്ന കഴിഞ്ഞ ബജറ്റിലെ പ്രഖ്യാപനം നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. KPCC secretary Rajendran അരങ്ങത്ത് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആയിരക്കണക്കിന് ക്യാൻസർ രോഗികൾക്ക് ആശ്രയമായ സ്ഥാപനത്തെ സർക്കാരും ജനപ്രതിനിധിയും അവഗണിച്ചെന്ന് രാജേന്ദ്രൻ അരങ്ങത്ത് പറഞ്ഞു.
RCC, Cochin Cancer Centre, Malabar Cancer Centre എന്നിവയ്ക്ക് ഇത്തവണ ബജറ്റിൽ തുക വകയിരുത്തിയപ്പോൾ തൃശൂർ മെഡിക്കൽ കോളേജിനെ ഒഴിവാക്കിയത് സ്ഥലം എംഎൽഎയുടെയും LDF സർക്കാരിന്റെയും അവഗണനാ മനോഭാവത്തിൽ പ്രതിഷേധിച്ചായിരുന്നു ധർണ. ശനിയാഴ്ച നടന്ന ധർണ KPCC secretary Rajendran അരങ്ങത്ത് ഉദ്ഘാടനം ചെയ്തു. ആയിരക്കണക്കിന് ക്യാൻസർ രോഗികൾക്ക് ആശ്രയമായ സ്ഥാപനത്തെ അവഗണിച്ചിരിക്കുകയാണ്. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലെ രോഗികൾക്ക് കുറഞ്ഞ ചെലവിൽ ചികിത്സ ലഭ്യമാക്കുന്നിടത്തെ വേണ്ടത്ര പ്രാധാന്യത്തോടെ കൂടി പരിഗണിക്കുന്നതിന് ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയോ സർക്കാരോ തയ്യാറാകാതിരുന്നത് പ്രതിഷേധാർഹമാണെന്നും മെഡിക്കൽ കോളേജ് വികസന സമിതി അംഗം കൂടിയായ രാജേന്ദ്രൻ അരങ്ങത്ത് പറഞ്ഞു.
പാവപ്പെട്ട രോഗികളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുക. ഒരു നടപടിയും എടുക്കുന്നില്ല. വിജിലൻസ് വിഭാഗം സമ്പൂർണ്ണ പരാജയം. ഉത്തരവാദപ്പെട്ട ഗവൺമെന്റ് ഇവിടെ പരിശോധിക്കാൻ സാധാരണഗതിയിൽ മെഡിക്കൽ കോളേജിൽ ഇടയ്ക്കിടയ്ക്ക് ആരോഗ്യമന്ത്രിയും അതുപോലെ തന്നെ ബന്ധപ്പെട്ടവരും ഇവിടെ MLA അടക്കമുള്ളവർ ഇവിടെ വന്നു പോകുന്നത് അവരുടെ ഇവിടെ പറഞ്ഞതുപോലെ, ഇവിടെ കൃഷ്ണേട്ടൻ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ, അവർക്ക് ഇവിടെ നിന്ന് ആർക്കെങ്കിലും കരാറ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിന് അത് പരിശോധിക്കാൻ വരിക. മറിച്ച് രോഗികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നുണ്ടോ? മൂട്ടയ്ക്ക് വേണ്ടി
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PG Jayadeep അധ്യക്ഷത വഹിച്ചു. NR Satheesan, KR Krishnankutty, Jayan Mangalam, Suresh Avanur, AM Jaison, TP Gireesan, AN Sasidharan, ET Biju, AV Biju, N Gopalakrishnan എന്നിവർ സംസാരിച്ചു. PS Radhakrishnan, Anil Samrat, Philip Jacob, PN Haridas, PK Kochunni, Josmani Puthur, A Baburaj, Siddique Marath, PP Sajeev, K Krishnakumar, KA Mahesh, Roy Chittilappilly എന്നിവർ നേതൃത്വം നൽകി.